സ്വാമി, തർക്കപ്രദേശമായ ജ്ഞാൻവാപിയിൽ ആരാധന നടത്താനുള്ള അനുമതി ലഭിച്ചിരിക്കുന്നു. വാരണാസി ജില്ലാ കോടതിയാണ് അനുമതി നൽകിയിരിക്കുന്നത്. എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും ഒരു നല്ല ഒരു തീരുമാനമായിട്ട് തന്നെ ഇതിനെ കാണുന്നു. കാരണം ഗ്യാൻവ്യാപി പള്ളിയുടെ സ്ഥലത്ത് ഹൈന്ദവ ക്ഷേത്രം നിലനിന്നിരുന്നതായിട്ട് നേരത്തെ ആർക്കിയോളജിക്കൽ സർവേയിൽ റിപ്പോർട്ട് വന്നതായിട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചു. ഇപ്പോ പള്ളിയിൽ ഹൈന്ദവ ക്ഷേത്രത്തിന്റെ നിരവധി അവശേഷിപ്പുകൾ ഉള്ളതായിട്ടും സർവേയിൽ നമുക്കന്ന് കാണുവാൻ സാധിച്ചിരുന്നു. നിലവിൽ അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രം പൊളിച്ചാണ് പള്ളി പണിതതിന്റെ ഒരു സൂചനയാണ് അതിനകത്തുനിന്ന് നമുക്ക് ലഭിക്കുവാൻ സാധിച്ചത്. പല തൂണുകളും അതിന്റെ പല ഭാഗങ്ങളും പഴയ ക്ഷേത്രത്തിന്റെ ഭാഗമായിട്ടാണ് ആണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അത് പ്രത്യേകിച്ചും കോടതിയുടെ ഒരു വിധി വരുന്ന സമയത്ത് വിശ്വാസികളായിട്ടുള്ള ആളുകളെ ഏറെ സന്തോഷിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു.
സ്വാമി, ഇപ്പോൾ നമുക്കറിയാം അയോധ്യ രാമജന്മഭൂമി പ്രശ്നം, അത് സുപ്രീം കോടതിയുടെ വിധിയുണ്ടായി, അനുകൂല വിധിയുണ്ടായി, പ്രാണപ്രതിഷ്ഠ നടന്നു. പക്ഷേ ഇപ്പോഴും ഈ മുസ്ലിങ്ങളുടെ വിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ ആരാധനാ സ്ഥാപനങ്ങളിലേക്കുള്ള കടന്നുകയറ്റം എന്ന രീതിയിൽ വ്യാപകമായിട്ടുള്ളൊരു പ്രചരണം നടക്കുന്നുണ്ട്. ഇപ്പം നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ ജ്ഞാൻവ്യാപിയിലും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അവർ നടത്തിയ എക്സ്കവേഷൻ, അതിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കുന്നു. അതൊക്കെയാണ് ഇപ്പോൾ കോടതി അംഗീകരിച്ചിരിക്കുന്നത്. അവിടെ നേരത്തെ ക്ഷേത്രമായിരുന്നു എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ, പൂർണ്ണ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇപ്പോൾ 5 സ്ത്രീകൾ അവിടെ ആരാധന പുനഃസ്ഥാപിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജി അംഗീകരിച്ചിരിക്കുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കോടതിയുടെ വിധി ഉണ്ടായിരിക്കുന്നതും. പക്ഷേ തെറ്റായ പ്രചരണം ഇപ്പോഴും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലാണ് അങ്ങനെയുള്ള പ്രചരണങ്ങൾക്ക് വലിയ പ്രാമുഖ്യം നൽകുന്നത്. അതും സ്വാമിയുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. അതിനൊരു പരിഹാരം ഉണ്ടാവേണ്ടേ?
തീർച്ചയായിട്ടും അതിപ്പോ ഈ വ്യാപകമായി അങ്ങനെ ഒരു ചർച്ചകളും കാര്യങ്ങളും പൊതുവെ സോഷ്യൽ മീഡിയയിലും മറ്റും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തന്നെയും നമ്മുടെ വളരെ കാലങ്ങളായിട്ട് നിലനിന്നിരുന്ന ഒരു വിവാദവും വ്യവഹാരത്തെ സംബന്ധിച്ചിടത്തോളം അത് പരമോന്നതമായ നീതിപീഠത്തിന്റെ കണ്ടെത്തലിനെ അംഗീകരിച്ചുകൊണ്ട് ആ കാര്യത്തിൽ മുന്നോട്ട് പോകണമെന്നുള്ളതാണ് നമ്മുടെ പൊതുവായിട്ടുള്ള അഭിപ്രായം. പക്ഷെ അതിനെതിരെ ചില പ്രത്യേകമായ ശക്തി കേന്ദ്രങ്ങൾ വ്യാപകമായി പല നിലകളിലുള്ള തെറ്റായ ധാരണകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനായി ശ്രമിക്കുന്നു എന്നുള്ളതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ അയോധ്യയിലുണ്ടായ ഈയിടെയുണ്ടായ പ്രാണപ്രതിഷ്ഠയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് മാത്രമല്ല, രാജ്യത്തിന്റെ പാരമ്പര്യവും രാജ്യത്തിന്റെ മൂല്യങ്ങളും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്ക് പോലും അതേറെ സ്വീകാര്യമായിട്ടാണ് കാണാൻ കഴിയുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ഏത് വിഷയത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തെ നീതിന്യായ കോടതികൾ, ഏത് കോടതികൾ തന്നെയായാലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരക്കെ പ്രശംസിക്കപ്പെട്ടിരിക്കുന്ന ഒരു നീതിന്യായ വ്യവസ്ഥയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തുള്ളത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ആ വിധിക്കെതിരായി വരുന്ന പരാമർശങ്ങളെ തികച്ചും വൈകാരികമായും അല്ലെങ്കിൽ ഒരു പ്രത്യേകമായ താല്പര്യത്തോടു കൂടിയും അതിനെ കാണുന്നതായി മാത്രമേ നമുക്ക് വ്യാഖ്യാനിക്കുവാൻ സാധിക്കുകയുള്ളൂ.